ജനുവരി പതിനഞ്ച് ലോക സാന്ത്വന പരിചരണ ദിനമായി ആചരിക്കുമ്പോൾ ഖുറൈശി എന്ന ആതുര സേവന രംഗത്തെ മാലാഖയെ കാണാതെ പോകാൻ കഴിയില്ല. കൊല്ലം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ വാർഡുകളിലെ കിടപ്പ് രോഗികൾക്ക്, അശരണർക്ക്, ആലംബഹീനർക്ക് എന്നും ആശ്വാസം പകരുന്ന ഒരു വ്യക്തിത്വമാണ് അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഖുറേഷി മാലാഖ. വെറുമൊരു പാലിയേറ്റീവ് കെയർ സിസ്റ്റർ മാത്രമല്ല ഖുറേഷി. ഖുറേഷി ഇത്തയും കൂട്ടരും എന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും രോഗശയ്യയിൽ കിടക്കുന്നവർക്കും പരിചരണം നൽകാൻ സദാ സന്നദ്ധയായി ഖുറേഷി ഉണ്ടാകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും കൂടെ ചേർത്ത് ആശ്വാസം പകരുന്ന ഒരാളാണ് ഖുറേഷി. മനുഷ്യർ ചിലപ്പോൾ മനുഷ്യരുടെ സാഹചര്യങ്ങളിൽ അറപ്പോടെ മാറി നിൽക്കുമ്പോൾ യാതൊരു അറപ്പുമില്ലാതെ രണ്ട് കൈകൊണ്ടും കോരിയെടുക്കുന്ന ഖുറേഷിയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും പല കാരണങ്ങളുണ്ട്.
നമ്മുടെ പാലിയേറ്റീവ്, ഞാൻ തൃക്കോവിൽവട്ടം B H S C F H S സിയിലെ പാലിയേറ്റീവ് നഴ്സാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ചാനലുകാർ വരികയും നമ്മളടുത്ത് നമ്മളോടൊപ്പം അവര് പേഷ്യന്റ് വീടുകളിലേക്ക് വരികയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കൂട്ട് തന്നെ ഇപ്പം നാളെ ജനുവരി പതിനഞ്ചായതുകൊണ്ട് ഇന്ന് ഞങ്ങളടുത്ത് വരികയും നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടേക്കുന്നത്. നമ്മൾ ഓരോ വീടുകളിലും രോഗികളോടൊപ്പം നമ്മൾ ഓരോ ദിവസവും ചെലവഴിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ ഞങ്ങൾ ആശാ വർക്കർ, പത്താം വാർഡിന്റെ ആശാ വർക്കറാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന ആവശ്യമായ, പത്താം വാർഡായിരുന്നു, ഇപ്പോൾ ഒമ്പതാം വാർഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവർക്കൊക്കെ എന്ത് ആവശ്യങ്ങളാണെങ്കിലും അവരുടെയൊക്കെ അടുക്കൽ ഞങ്ങൾ ഓടിയെത്തും. അവരോടൊപ്പം തന്നെ കുറേയേറെ സമയങ്ങളിൽ ഞങ്ങൾ മാനസികമായി അവരോടൊപ്പം അടുത്തിരുന്ന് ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർക്കൊരു ആശ്വാസം പകർന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്.
വിദേശത്തുള്ള മക്കൾക്കൊപ്പം ഇനിയുള്ള കാലം ചെലവഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മക്കളും ബന്ധുക്കളും നിർബന്ധിച്ചപ്പോൾ അതൊക്കെ വേണ്ട എന്ന് വെച്ച് സാന്ത്വന പരിചരണ മേഖലയിൽ ഇങ്ങനെ തുടരാനാണ് തനിക്കിഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടും ഇപ്പോഴും ഈ മേഖലയിൽ സജീവമാണ് ഖുറേഷി. News bureau, Kollam.